ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായമായ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിലെ നാല് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. ഋഷിഭിർ ഋഷിമാരാൽ, ബഹുധാ പലവിധത്തിൽ പല പ്രകാരത്തിൽ, വിവിധൈ ഛന്ദോഭി പല മന്ത്രങ്ങളാലും, വിനിശ്ചിതൈ സുനിശ്ചിതങ്ങളും, ഹേതുമദ്ഭിർ കാര്യകാരണസഹിതവുമായ, ബ്രഹ്മസൂത്രപദൈശ്ച ഏവ ബ്രഹ്മസൂത്രങ്ങളാലും, പൃഥക് പ്രത്യേകം, ഗീതം പദ്യരചനകളിലൂടെ വിവരിക്കപ്പെട്ടിട്ടുണ്ട് അഥവാ പാടിയിട്ടുണ്ട്. ഋഷിമാരാൽ പല പ്രകാരത്തിൽ പല മന്ത്രങ്ങളാലും സുനിശ്ചിതങ്ങളും കാര്യകാരണസഹിതവുമായ ബ്രഹ്മസൂത്രങ്ങളാലും പ്രത്യേകം പദ്യരചനകളിലൂടെ ഇവയെല്ലാം വിവരിക്കപ്പെട്ടിട്ടുണ്ട്. സംഗീതരൂപത്തിൽ അഥവാ പദ്യരൂപത്തിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഈ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും ജ്ഞാനത്തെയും ജ്ഞേയത്തെയും എല്ലാം കുറിച്ചുള്ള അറിവ് വിവിധ വൈദിക മന്ത്രങ്ങളാലും ബ്രഹ്മസൂത്ര പദ്യങ്ങളാലും കാര്യകാരണസഹിതം ഋഷീശ്വരന്മാർ പാടിയിട്ടുണ്ട് അഥവാ പദ്യരൂപത്തിൽ വിവരിച്ചിട്ടുണ്ട്. പദ്യരൂപത്തിലുള്ള രചനകൾ നിർവഹിച്ചിട്ടുണ്ട്. ഛന്ദസ് എന്നത് ഗായത്രി തുടങ്ങിയ വിവിധ വൈദിക സാഹിത്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അവയുടെ ഭാഗമായ ഉപനിഷത്തുകളിലൂടെയെല്ലാം പ്രകൃതി, പുരുഷൻ, ശരീരം, ആത്മാവ്, പരമാത്മാവ് തുടങ്ങിയ വിഷയങ്ങളെ പ്രതിപാദിക്കുന്നു.
പഞ്ചകോശങ്ങളെപ്പറ്റിയും പഞ്ചഭൂതങ്ങളെപ്പറ്റിയും പഞ്ചപ്രാണങ്ങളെപ്പറ്റിയും എല്ലാം ഈ വൈദിക കാവ്യങ്ങളിൽ അഥവാ ഗീതങ്ങളിൽ വിവരിക്കുന്നു. കാര്യകാരണസഹിതം യുക്തിസഹമായി രചിക്കപ്പെട്ടവയാണ് ഈ ബ്രഹ്മസൂത്രവാക്യങ്ങളെല്ലാം. അപ്പോൾ ഈ ഗഹനമായ വിഷയങ്ങളെപ്പറ്റിയെല്ലാം ഋഷീശ്വരന്മാർ ബ്രഹ്മസൂത്രത്തിലും ഗായത്രി തുടങ്ങിയ ഛന്ദസ്സുകളിലും മറ്റ് കാവ്യങ്ങളിലുമെല്ലാം വിവരിച്ചിട്ടുണ്ട് എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.